76 ലക്ഷം വോട്ടിന്റെ അട്ടിമറി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. ഈ പോക്കുപോയാൽ മഹാരാഷ്ട്രയിൽ ബിജെപി ഭരണത്തിൽ കയറാൻ മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ കുറച്ചുകൂടി സമയമെടുക്കേണ്ടി വരും എന്നുറപ്പാണ്. കാരണം വോട്ടെണ്ണലിന്റെ അവസാന മണിക്കൂറിലാണ് ഈ 76 ലക്ഷം വോട്ട് പോൾ ചെയ്തത്. അതെങ്ങനെ സംഭവിച്ചു എന്ന കമ്മീഷനെ തന്നെ മുൾമുനയിൽ നിർത്തുന്ന ചോദ്യത്തിനുള്ള ഉത്തരം സുപ്രീം കോടതിക്ക് ഇതേ കമ്മീഷൻ നൽകേണ്ടി വരുമ്പോൾ അതിനായി രണ്ടും കൽപ്പിച്ചിറങ്ങുകയും വേണം. ഇവിടെ മഹാരാഷ്ട്രയിൽ ഇന്നും ബിജെപിക്ക് മുഖ്യമന്ത്രിയെ പോലും തീരുമാനിക്കാനാവാതെ ഒരാഴ്ച പിന്നിടുമ്പോഴാണ് വീണ്ടും ബിജെപിക്ക് കുരുക്കുമുറുകുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. അതിനായി കോൺഗ്രസ് ചില പടക്കോപ്പുകളും കൂട്ടിയിട്ടുണ്ട്. അതായത് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് കോൺഗ്രസ്. പോളിംഗിലും വോട്ടെണ്ണലിനും പൊരുത്തക്കേടുണ്ടെന്ന് ആരോപിച്ചാണ് കത്ത്. വോട്ടർ പട്ടികയിൽ 47 ലക്ഷം വോട്ടർമാരുടെ വർധനവുണ്ടായതായി കത്തിൽ പറയുന്നു. 76 ലക്ഷം വോട്ടുകൾ അവസാന മണിക്കൂറിൽ പോൾ ചെയ്തതായും ചൂണ്ടിക്കാട്ടുന്നു. മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോലെ, സംസ്ഥാന ഘടകത്തിന്റെ ചുമതലയുള്ള Ramesh Chennithala, party general secretary Mukul Wasnik എന്നിവരാണ് കത്തയച്ചത്. 2024 ജൂലൈ മുതൽ 2024 നവംബർ വരെ വോട്ടർ പട്ടികയിൽ 47 ലക്ഷം വോട്ടർമാരുടെ വർധനവാണ് മഹാരാഷ്ട്രയിലുണ്ടായത്. 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ശരാശരി 50,000 വോട്ടർമാരുടെ വർധനവുണ്ടായി. ഇതിൽ 47 മണ്ഡലങ്ങളിലും ഭരണകക്ഷിയാണ് വിജയിച്ചതെന്നാണ് കത്തിൽ പറയുന്നത്. വൈകിട്ട് 5 മണിക്ക് മഹാരാഷ്ട്രയിൽ 58.22% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അതേ ദിവസം രാത്രി 11:30 ആയപ്പോൾ അത് 65.02% റിപ്പോർട്ട് ചെയ്തു. വോട്ടെണ്ണലിന് മുൻപ് അത് 66.05% മാറി. പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ 70 ലക്ഷത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് എന്നാണ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകറും ഇതേ വാദവുമായി രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും കമ്മീഷന് വീഡിയോഗ്രാഫ് ചെയ്യേണ്ടി വരും. എന്നാൽ വീഡിയോഗ്രാഫ് എവിടെ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയില്ല. കമ്മീഷൻ ഒരു വിശദീകരണവും നൽകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടി ഉണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് തന്നെ വോട്ടെടുപ്പ് നടന്ന ഝാർഖണ്ഡിൽ 5 മണിക്കും രാത്രി 11:30-നുമുള്ള പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം 1.79% മാത്രമാണ് എന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പരകാല പ്രഭാകർ കമ്മീഷനെ മുൾമുനയിൽ നിർത്തുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് അടങ്ങുന്ന മഹാവികാസ് അഘാഡിക്ക് വൻ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. 288 അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം 230 സീറ്റുകളാണ് സ്വന്തമാക്കിയത്. MVA സഖ്യം 46 സീറ്റിലൊതുങ്ങി. 20 സീറ്റുകൾ നേടി പ്രതിപക്ഷ പാളയത്തിലെ ഏറ്റവും വലിയ കക്ഷിയായി ഉദ്ധവ് വിഭാഗം ശിവസേന മാറിയപ്പോൾ കോൺഗ്രസ് 16ഉം NCP Sharad Pawar വിഭാഗം 10 സീറ്റുകളുമാണ് നേടിയത്. മറുവശത്ത് 132 സീറ്റോടെ BJP ആണ് സഖ്യത്തിലെ വലിയ കക്ഷി. NCP Ajit Pawar വിഭാഗം 41 സീറ്റുകളും ഷിൻഡെ വിഭാഗം ശിവസേന 57 സീറ്റുകളും നേടിയിട്ടുണ്ട്.